ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ വിപിൻ രാജ്. എല്ലാവർക്കും P S C maths ക്ലബിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി ചോദ്യങ്ങൾ പരിശോധിക്കുകയാണ്. അതായത് നമ്മുടെ L D C Pathanamthitta, Thrissur, Kasaragod ഇത്രയും ജില്ലകളുടെ L D C mains exam അല്ലെങ്കിൽ എൽ ഡി സി എക്സാമിന്റെ മാത്സ് ചോദ്യങ്ങൾ പത്ത് ചോദ്യങ്ങൾ മെന്റൽ എബിലിറ്റിയും കൂടെ ഉൾപ്പെടെ വരുന്നുണ്ട്. അപ്പോൾ ആ പത്ത് ചോദ്യങ്ങളുടെ ഉത്തരം എങ്ങനെ കിട്ടി, ആ ചോദ്യങ്ങളുടെ ലെവൽ എന്ത്, ഈ ചോദ്യങ്ങൾ ചെറുതായിട്ടൊന്ന് കടുപ്പിച്ചോ അല്ലെങ്കിൽ ആ ചോദ്യങ്ങൾ കണ്ടിട്ട് നിങ്ങളൊന്ന് പേടിച്ചോ, അപ്പോൾ നമുക്ക് നോക്കാം അല്ലേ. യെസ്, അപ്പൊ നേരെ പോവാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, K plus one by K minus two equal to zero. അവിടെ എന്ത് പറഞ്ഞിട്ടുണ്ട്? കെ ഗ്രേറ്റർ ദാൻ സീറോ, കെയുടെ മൂല്യം ആരെക്കാൾ കൂടുതലാണ്? പൂജ്യത്തെക്കാൾ കൂടുതലാണ്. അത് നെഗറ്റീവ് വാല്യൂ അല്ല എന്നാണ്, പൂജ്യം അല്ല. ആയാൽ K raise to twenty nine plus one by K raise to twenty nine minus ടുവിന്റെ വില എത്ര എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇവിടെയാടാ തന്നിരിക്കുന്ന കാര്യം എന്താ നോക്കുക. K plus one by K എന്ന് തന്നിട്ടുണ്ട് അല്ലേ? K plus one by K, ഇതിൽ നിന്ന് ആരെ കുറച്ചാൽ, രണ്ട് കുറച്ചാൽ ഇവിടെ പൂജ്യമാണ് എന്നെഴുതിയിട്ടുണ്ട്. കണ്ടോ? K plus one by K minus രണ്ട് ഈക്വൽ ടു എത്രയാണ്? സീറോ. ഞാൻ ഒരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, ഇവിടെ ഒരു മൈനസ് ടു ഉള്ളത് അപ്പുറത്തേക്ക് പോയാൽ പ്ലസ് ടു ആവൂലേ? അപ്പൊ ശരിക്കും ഇവിടെ ഈക്വൽ ടു സീറോ എന്ന് പറയുന്നത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, ഇതിനെ ഈക്വൽ ടു ടു എന്നങ്ങ് എഴുതിയാൽ മതി. K plus one by K equal to two. ഇത്ര എഴുതാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടും ഇല്ല. നിങ്ങൾ ഇനി ചിന്തിക്കേണ്ടത് നമുക്ക് എങ്ങോട്ടേക്കാണ് പോകേണ്ടത്? K raise to twenty nine plus one by K raise to twenty nine minus ടുവിൻ്റെ വിലയിലേക്കാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ കെയുടെ ഇരുപത്തി ഒമ്പതാമത്തെ പവർ ഒന്നും കണ്ടുപിടിക്കാൻ നമ്മൾ വിചാരിച്ചാൽ സാധ്യമല്ല. അതേത് സംഖ്യയായാലും ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് കണ്ടുപിടിക്കാൻ എളുപ്പം എവിടെയാണ്? ഒന്നുകിൽ പൂജ്യം അല്ലെങ്കിൽ ഒന്ന്. അത്രയും ചിന്തിക്കാൻ പറ്റുമല്ലോ, അതിനുള്ള ബോധം നമുക്കുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, കെ എന്ന് പറയുന്ന ഒരു സംഖ്യയും അതിന്റെ റെസിപ്രോക്കലും അല്ലെങ്കിൽ വിൽക്രമവും തമ്മിൽ കൂട്ടുമ്പോഴാണല്ലോ ടു കിട്ടുന്നത്, ആണല്ലോ. അപ്പൊ കെ എന്ന് പറയുന്ന സംഖ്യ ഏത് വന്നാലാണ് അതിന്റെ വിൽക്രമത്തിനോട് കൂട്ടുമ്പോൾ എന്ത് കിട്ടാൻ പോകുന്നത്? ടു കിട്ടുന്നത് മാത്രം ആലോചിച്ചാൽ മതി. കെക്ക് പകരം നിങ്ങൾ വൺ എന്ന് കൊടുത്ത് നോക്കോ, വണ്ണ്. ഈ വണ്ണിന്റെ റെസിപ്രോക്കൽ എന്ന് വെച്ചാൽ വൺ ബൈ വൺ എന്നല്ലേടാ. വണ്ണിന്റെ റെസിപ്രോക്കൽ അഥവാ വിൽക്രമം എടുത്താൽ എന്ത് തന്നെ കിട്ടാനുള്ളൂ? വണ്ണ്. ഇവരെ കൂട്ടിയാൽ രണ്ടല്ലേ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഈസി ആയിട്ട് എഴുതാം, കെ എന്നത് വൺ ആണ്. കെ എന്നത് വൺ ആണ്. ഇത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഒരു കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ സ്ട്രക്ചറിലേക്ക് കൊണ്ടുവരാം. K raise to twenty nine, K raise to twenty nine plus one by K raise to twenty nine minus two എന്നതാണ് അല്ലെ. കെ എന്ന് പറയുന്നത് വൺ ആണ്. One raise to twenty nine എന്ന് വെച്ചാൽ ആര് തന്നെയാണ്? വണ്ണ് തന്നെയാണ്. പിന്നെ വൺ ബൈ ആ വണ്ണ്, വൺ ബൈ വൺ എന്ന് വെച്ചാൽ ആര് തന്നെയാണ്? വണ്ണ് തന്നെയാണ്. പിന്നെ ആര് വരുന്നു? Minus two.
ശരിയല്ലേ? ഈ വണ്ണും വണ്ണും കൂടെ കൂട്ടിയാൽ ടു, ടൂവിൽ നിന്ന് ടു പോയാൽ എത്ര തന്നെയാണ്? സീറോ. കണ്ടോ? അപ്പൊ ഇവിടുത്തെ ആൻസർ എത്രയാന്ന് വെച്ചാൽ എന്ത് പറഞ്ഞാൽ മതി? സീറോ. ഇതിനകത്തൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല. ചോദ്യത്തിന്റെ സ്ട്രക്ചർ കണ്ടിട്ട് എന്താണ് ചോദ്യം എന്ന് പോലും കാണാതെ എന്ത് ചെയ്യാറുണ്ട്? പലരും വിട്ടിട്ടോടാറുണ്ട്. ഇവിടെ ഒന്നും അതിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ഒരു വാല്യൂ കൊടുത്തിട്ട് അത് കറക്റ്റ് ആണോ എന്ന് ചെയ്ത് നോക്കാനുള്ള ഒരു മനസ്സ് കാണിക്കണം. ഏറ്റവും വലിയ അപകടം എന്താണെന്ന് വെച്ചാൽ ഈ ഓപ്ഷനകത്ത് വൺ എന്ന നമ്പർ തന്നിട്ടില്ലേ, ഇതൊരു വലിയ അപകടമാണ്. നമ്മൾ ഈ കെയുടെ മൂല്യമാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ട് എന്ത് ചെയ്യും? ഈ വൺ എന്ന മൂല്യത്തിലേക്ക് ചെന്ന് കയറാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇതല്ല ആൻസർ. ഇവിടുത്തെ ആൻസർ സീറോ ആണ്. തെറ്റല്ലേ? തെറ്റല്ലേ? നല്ല ചോദ്യമാണ് കേട്ടോ. അതുപോലെ മറ്റൊരു ചോദ്യം, പതിനാറ് ഡിവൈഡഡ് ബൈ നാല് ഈക്വൽ ടു എഴുപത്തിനാല്, മുപ്പത്തി അഞ്ച് ഡിവൈഡഡ് ബൈ ഏഴ് എൺപത്തി അഞ്ച്, അൻപത്തി അഞ്ച് ഡിവൈഡഡ് ബൈ അഞ്ച് ആ ആയിരത്തി പതിനൊന്ന്. ഓക്കെ, അപ്പൊ ആ ഒരു സ്ട്രക്ചർ നോക്കിക്കോ. പതിനാറിനെ ഏതുകൊണ്ട് ഹരിക്കുക? നാല് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് കിട്ടുന്നത് എഴുപത്തിനാലാണ്. ഓർത്തോണം, ഒരിക്കലും പതിനാറിനെ ഹരിച്ചാലോ ഗുണിച്ചാലോ എഴുപത്തിനാല് കിട്ടില്ല. പകരം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, പതിനാറിനെ നാല് കൊണ്ട് ഹരിച്ചാൽ ആകപ്പാടെ കിട്ടുന്നത് നാലാ. പിന്നെ ഇവിടുത്തെ ഏഴ് എങ്ങനെ വന്നു എന്ന് വെച്ചാൽ ഇവിടെ പതിനാറില്ലേ ആറും ഒന്നും അല്ലേ, ആറും ഒന്നും കൂടെ ചേർത്തിട്ട് ഏഴ്, എഴുപത്തിനാല്. കണ്ടോ, അത് കറക്റ്റായി വന്നു. മനസ്സിലായോ? അപ്പൊ അതേ ക്രമം അടുത്ത സ്ഥലത്ത് വരുന്നുണ്ടോ നോക്കിയടാ. മുപ്പത്തി അഞ്ച് ഡിവൈഡഡ് ബൈ ഏഴ് അല്ലെ, മുപ്പത്തി അഞ്ച് ഡിവൈഡഡ് ബൈ ഏഴ് എന്ന് പറയുന്നത് നോക്ക്, മുപ്പത്തി അഞ്ചിനെ ആ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ അഞ്ച് തന്നെ കിട്ടുന്നുണ്ട്. മാത്രമല്ല ഈ മൂന്നിനെ അഞ്ചിനെയും കൂടെ ഒന്ന് കൂട്ടി എഴുതിയാൽ എൺപത്തഞ്ച്. കറക്റ്റ് അല്ലേ? എട്ടും അഞ്ചും വന്നല്ലേ? അടുത്ത് നോക്കുമ്പം അൻപത്തി അഞ്ച് ഡിവൈഡഡ് ബൈ അഞ്ച് എന്നാണ്. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അൻപത്തി അഞ്ചിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. എത്ര കിട്ടൂടാ? അത് പതിനൊന്ന് എന്ന് കിട്ടും. പിന്നെ ഈ അഞ്ചും അഞ്ചും കൂടെ കൂട്ടിയാൽ എത്ര കിട്ടും? പത്തെന്ന് കിട്ടും. ഇത് എഴുതാൻ ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല, അത് കറക്റ്റായി വന്നു. പിന്നെ നമുക്ക് നമ്മുടെ ചോദ്യത്തിലേക്ക് വരാം. നാൽപ്പത്തി ഒമ്പത് ബൈ ഏഴ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? നാൽപ്പത്തി ഒമ്പതിനെ ഏതുകൊണ്ട് ഡിവൈഡ് ചെയ്യുക? ഏഴ് കൊണ്ട്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ആദ്യം നാൽപ്പത്തി ഒമ്പതിനെ ഏഴ് കൊണ്ട് ഹരിക്കുക. നാൽപ്പത്തി ഒമ്പതിനെ ഏഴ് കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടും? ഏഴ് തന്നെ കിട്ടും. ഓക്കെ അല്ലേ? ഇനി നാലും ഈ ഒൻപതും തമ്മിലൊന്ന് കൂട്ടുക. നാലും ഒമ്പതും കൂടെ കൂട്ടിയാൽ എത്ര കിട്ടൂടാ? പതിമൂന്ന്. ഇത് ചേർത്ത് എഴുതിയാൽ പോരെ? മതി. അപ്പൊ നൂറ്റി മുപ്പത്തി ഏഴ് എന്ന് നമുക്ക് അങ്ങനെ ഉത്തരത്തിലേക്ക് പോവാം. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, ഏത് കൊച്ചു കുട്ടിക്കും ചെയ്യാവുന്ന നല്ലൊരു ചോദ്യമാണ്. പക്ഷെ അതിന്റെ ലോജിക്ക് ഒന്ന് മനസ്സിരുത്തി വായിച്ച് തന്നെ എത്തിച്ചേരുക എന്നുള്ളതാണ്. നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങളുടെ ഒരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഒരു ട്വൽത്ത് ലെവൽ ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ള രീതിയിൽ നമുക്ക് പരിഗണിക്കാവുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. എല്ലാ ചോദ്യങ്ങളും അങ്ങനെയൊന്നല്ല, ചില ചോദ്യങ്ങൾ കുറച്ച് ചിന്തിച്ചെഴുതേണ്ട ചോദ്യങ്ങളുണ്ട് എന്നുള്ളതാണ് അല്ലേ? അപ്പൊ ഇതിന്റെ ആൻസർ കിട്ടിയിട്ടുണ്ട് നൂറ്റി മുപ്പത്തിയേഴാണ്. അതുപോലെ മറ്റൊരു ചോദ്യത്തിലേക്ക് പോവാണ്. X minus one by X equal to one by two, ആയാൽ എന്തായിരിക്കും four x square plus four by x സ്ക്വയറിന്റെ വില എന്നാണ്, അല്ലെ? അപ്പൊ ഈ ഒരു ഐഡന്റിറ്റി നമുക്ക് ഇവിടെ ധാരാളമായി ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്, അല്ലെ? അപ്പൊ x minus one by x നമുക്ക് തന്നിട്ടുണ്ട്. X minus one by x എന്ന് പറയുന്നത് എത്ര എന്ന് തന്നിട്ടുണ്ട്? വൺ ബൈ ടു എന്ന് തന്നിട്ടുണ്ട്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഫോർ ഇൻറ്റു എക്സ് സ്ക്വയർ അല്ലെങ്കിൽ four x square plus four by x square എന്നുള്ളതാണ്, അല്ലെ? ഇത് actually four x square plus four by x square നമുക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പകരം നമ്മൾ എന്ത് ചെയ്യുമെന്നറിയോ? ഈ ഫോറിനെ ഇങ്ങ് കോമൺ ആയിട്ട് എടുക്കാം. രണ്ട് ടേമിൽ ഫോർ ഉണ്ടല്ലോ, ഫോറിനെ ഇങ്ങ് മാറ്റിയിട്ടാലേ പിന്നെ ആരാ ഉള്ളത്? X square plus one by x square എന്നല്ലേ? മനസ്സിലായോ? X square plus one by x square. Okay, ഇനി ഞാൻ മറ്റൊരു കഥയിലേക്ക് പോവാം. അതായത് നമ്മൾ ഈ ഐഡന്റിറ്റീസ് ഒക്കെ പഠിക്കുമ്പോൾ ഇപ്പൊ a plus b the whole square, a minus b the whole square, a plus b into a minus b, അതൊക്കെ പഠിക്കുന്ന കൂട്ടത്തിൽ പഠിക്കുന്ന ഒരു പ്രധാനപ്പെട്ട റിലേഷനാണ്. അതായത് x minus one by x എന്ന് പറയുന്ന മൂല്യം ആക്ച്വലി കെ എന്ന് എടുക്കുകയാണെന്ന് വിചാരിക്കും. ഓക്കെ, അതിൽ നിന്ന് നമുക്ക് x square plus one by x square കണ്ടെത്താമോ എന്ന് ചോദിച്ചാൽ x square minus one by x equal to k ആണെങ്കിൽ അതിൽ നിന്ന് x square plus one by x square എത്ര എന്നുള്ള ചോദ്യത്തിന് നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ പഠിച്ചു വെക്കാം. നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ടാവും. കെ സ്ക്വയർ പ്ലസ് ടു എന്നാണ് ഇതിന്റെ ഷോർട്ട് കട്ട് മെത്തേഡ്. അല്ലാതെ ഇത് എക്സ്പാൻഡ് ചെയ്തൊന്നും നമുക്ക് പരീക്ഷാ ഹാളിൽ ചെയ്യാൻ പറ്റില്ല. അപ്പൊ എക്സ് മൈനസ് വൺ ബൈ എക്സിൽ നിന്ന് x square plus one by x സ്ക്വയറിലേക്ക് എത്താൻ എന്ത് ചെയ്താൽ മതി? കെ സ്ക്വയർ പ്ലസ് ടു എന്ന് എഴുതിയാൽ മതി, ആണല്ലോ. അപ്പൊ ഇവിടുത്തെ കെ എന്ന് പറയുന്ന ആരാ നോക്ക്, വൺ ബൈ ടു ആണ്, ആണല്ലോ. അപ്പൊ ഇതിനെ നമുക്ക് ഇങ്ങനെ എഴുതാം, ഫോർ ഇൻറ്റു എന്ത് ചെയ്താൽ മതി? ആ one by two square one by two square plus two എന്നങ്ങ് എഴുതിയാൽ മതി, അല്ലെ? One by two square plus two. അപ്പൊ ഈ ഫോർ അവിടെ തന്നെ കിടന്നോട്ടെ. വൺ ബൈ ടുവിന്റെ സ്ക്വയർ എന്ന് വെച്ചാൽ ആരാ? വൺ ബൈ ഫോർ ആണ്. വൺ ബൈ ടുവിന്റെ സ്ക്വയർ എന്ന് വെച്ചാൽ ആരാണ്? വൺ ബൈ ഫോർ ആണ്. വൺ ബൈ ഫോറിനോട് ആരാ കൂട്ടി എഴുതുക? ടുവിനെ കൂട്ടി എഴുതുക. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്കിവിടെ ഈ ബ്രാക്കറ്റിനുള്ളിൽ എന്തുണ്ട്? രണ്ടും ആ വൺ ബൈ ഫോറും ഉണ്ടല്ലേ? അവരെ ചേർത്ത് രണ്ടേ കാലെന്ന് വായിക്കാമല്ലോ, അല്ലെ? അപ്പൊ രണ്ടും കാലും ചേർന്നാൽ രണ്ടേ കാല്. ഈ രണ്ടേ കാലിനെ തന്നെ നമുക്ക് വേണമെങ്കിൽ രണ്ടേ കാൽ എന്ന് പറയുന്നത് ടു വൺ ബൈ ഫോർ എന്ന് പറയുന്ന നമ്മുടെ നമ്പർ രണ്ടേ കാൽ എന്ന നമ്പറിനെ നമുക്ക് വേണമെങ്കിൽ നയൻ ബൈ ഫോർ എന്ന് എഴുതിക്കൂടെ? അതായത് വൺ ബൈ ഫോറും ടൂവും കൂടെ കൂട്ടിയാൽ നമുക്ക് നയൻ ബൈ ഫോർ കിട്ടത്തില്ലേ? കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്കിതിനെ four into nine by four എന്ന് എഴുതിക്കൂടെ?
അപ്പൊ ഈ ഒരു ഫോറും ഈ ഒരു ഫോറും കൂടെ ക്യാൻസൽ ചെയ്താൽ നമുക്ക് ഒൻപത് എന്ന് എഴുതാൻ പറ്റും ഉണ്ടോ? അപ്പൊ ആദ്യത്തെ നമ്പർ അല്ലെങ്കിൽ ആദ്യത്തെ ഓപ്ഷനാണ് ഇവിടുത്തെ ആൻസർ. ചെയ്യാൻ പറ്റൂലേ? എല്ലാവർക്കും ചെയ്യാൻ പറ്റും അല്ലേ? പക്ഷേ ഇതിനകത്ത് ഈ ഐഡന്റിറ്റിയെ കുറിച്ച് ഒരു ധാരണ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു കേട്ടോ. ഒരുപാട് സമയം ഇതിന്റെ പുറകെ നഷ്ടപ്പെടും കേട്ടോ. ഇങ്ങനെ കോമൺ ആയിട്ട് എടുത്തിട്ട് ചെയ്താൽ ഈസി ആയിട്ട് കിട്ടും. പിന്നെ പലരും ഇങ്ങനെ കമന്റ് ചെയ്യാറുണ്ട്, ഇത്രയൊക്കെ ചെയ്യാനാണെങ്കിൽ ഇത് നമ്മൾ വിട്ടിട്ട് പോകുന്നതല്ലേ ലാഭം. ഒരു ലാഭമല്ല, ഇത് ഭയങ്കര നഷ്ടമാണ് വിട്ടിട്ട് പോയാൽ കേട്ടോ. അത്യാവശ്യം ബോധത്തോടു കൂടി ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടുത്തെ ആൻസർ ഒമ്പതാണ്. അടുത്ത ചോദ്യം, ഒരു വൃത്തത്തിന്റെ ആരം അൻപത് ശതമാനം വർദ്ധിപ്പിച്ചാൽ വിസ്തീർണത്തിൽ എത്ര ശതമാനം വർധനവുണ്ടാകും? ഒരു വൃത്തത്തിന്റെ വിസ്തീർണത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു വൃത്തത്തിന്റെ ഏരിയ അല്ലെങ്കിൽ വിസ്തീർണം എന്ന് പറയുന്നത് പൈ ആർ സ്ക്വയർ എന്നാണ്. അതായത് റേഡിയസിനെ സ്ക്വയർ ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വിസ്തീർണം കണക്കാക്കുന്നത്. അതിലേക്ക് പൈയും കൂടെ ഗുണിച്ച് ചേർക്കും എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങളിങ്ങനെ ആലോചിക്കുക, നമ്മുടെ കയ്യിലുള്ള ഒരു വൃത്തം, ഒരു വൃത്തത്തിന്റെ ആരം നമ്മൾ രണ്ട് സെന്റിമീറ്റർ എന്നെടുക്കുകയാണ് ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പരപ്പളവ് അല്ലെങ്കിൽ ഏരിയ എന്ന് പറയുന്നത്, ഇതിന്റെ ഏരിയ എന്ന് പറയുന്നത് ശരിക്കും രണ്ടിന്റെ സ്ക്വയർ വരൂലേടാ. രണ്ടിന്റെ സ്ക്വയർ, രണ്ടിന്റെ സ്ക്വയർ എന്ന് വെച്ചാൽ എത്രയാ? നാല് അല്ലെ? നാല് പൈ എന്നാണ് ആക്ച്വലി വരുന്നത്. അതിലാർക്കെങ്കിലും സംശയമുണ്ടോ? ഇല്ല. ഇനി നമ്മളോട് പറയാണ് ആരം അൻപത് ശതമാനം വർദ്ധിപ്പിക്കുക അല്ലെ? ഇപ്പൊ നിലവിൽ ആരം രണ്ടാണ്, ഇതിന്റെ അമ്പത് ശതമാനം വർദ്ധിപ്പിക്കുക എന്ന് വെച്ചാൽ അതിന്റെ പകുതിയും കൂടെ വർദ്ധിപ്പിക്കുക എന്നല്ലേ. ആരം ഇപ്പോൾ രണ്ടാണ്, ഇതിന്റെ അമ്പത് ശതമാനം വർദ്ധിപ്പിക്കുക എന്ന് വെച്ചാൽ ഈ രണ്ടിന്റെ പകുതിയും കൂടെ വർദ്ധിപ്പിച്ചിട്ട് മൂന്നാക്കുകയാണ്. അപ്പൊ ആരം എത്രയായിട്ട് മാറുന്നു? മൂന്നായിട്ട് മാറുന്നു. ആരം ഇപ്പൊ എത്ര ആയിട്ടുണ്ട്? മൂന്ന്. അങ്ങനെയാണെങ്കിൽ പരപ്പളവ് എന്തായിരിക്കും? ഏരിയ എന്തായിരിക്കും? മൂന്നിന്റെ സ്ക്വയർ ഇൻറ്റു പൈ എന്നാണ്. മൂന്നിന്റെ സ്ക്വയർ എന്ന് വെച്ചാൽ ആരാണ്? ഒൻപത് പൈ എന്നാണ്. ശരിയല്ലേ? അപ്പൊ ആദ്യം ഉണ്ടായിരുന്ന പരപ്പളവ് നാല് പൈ ആണ്, ഇപ്പൊ എത്തിയപ്പോഴോ ഒമ്പത് പൈ. ഈ രണ്ട് സ്ഥലത്തും പൈ ഉള്ളതുകൊണ്ട് അതങ്ങ് വിട്ടേക്ക്, നാലും ഒമ്പതും എടുക്കും. നേരത്തെ നാലായിരുന്നു, ഇപ്പൊ എത്രയായത്? ഒമ്പതായി. എത്ര വർദ്ധിച്ചു? വർധനവിന്റെ ശതമാനമാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. എത്ര വർദ്ധിച്ചെന്ന് നോക്കിയടാ. നാലിൽ നിന്ന് ഒമ്പതിലേക്ക് വരുമ്പോ അഞ്ച് വർദ്ധിച്ചില്ലേ? വർദ്ധിച്ചു. എവിടെ നിന്നാ അത് വർദ്ധിച്ചേ? നാലിൽ നിന്ന്. അപ്പൊ വർധനവിന്റെ ശതമാനം കണക്കാക്കാൻ ഇവിടെ ഒരു നൂറങ്ങ് കൊടുത്താ പോരെ അല്ലെ? നാലായിരുന്നത് അഞ്ചിലേക്ക് എത്തി എന്ന് വെച്ചാൽ എത്ര വർദ്ധിച്ചു? അഞ്ച് വർദ്ധിച്ചു. അപ്പൊ നാലിൽ അഞ്ച് ഇൻറ്റു നൂറ് ആണല്ലോ. അപ്പൊ ഈ നാലിനെയും ഈ നൂറിനെയും കൂടെ ക്യാൻസൽ ചെയ്തിട്ട് നമുക്ക് ഇരുപത്തഞ്ചെന്ന് എഴുതാം. ഇരുപത്തിയഞ്ചിനെ അഞ്ച് കൊണ്ട് ഗുണിക്കുക, ഇരുപത്തിയഞ്ച് ഇൻറ്റു അഞ്ച് നൂറ്റി ഇരുപത്തി അഞ്ച് കണ്ടോ? അപ്പൊ എത്ര ശതമാനത്തിന്റെ വർധനവാണുള്ളത് എന്ന് ചോദിച്ചാൽ നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനമാണ്. എത്രയാണത്? വൺ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ്, നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം. വന്ന വഴി മനസ്സിലായല്ലോ? രണ്ടായിരുന്നത് ഏരിയ കണ്ടുപിടിച്ചപ്പോ രണ്ടിന്റെ സ്ക്വയറായി.
അതിന്റെ പകുതി കൂടി വർദ്ധിച്ചപ്പോ റേഡിയസ് മൂന്നായി, ഏരിയ എന്തായി? അതിന്റെ സ്ക്വയറായ ഒമ്പതായി. അപ്പൊ അവിടുത്തെ വർധനവ് എന്ന് പറയുന്നത് അഞ്ച് യൂണിറ്റ് ആണ്. ശരിയല്ലേ? എവിടെ നിന്നാ അത് വർദ്ധിച്ചേ? നാലിൽ നിന്ന്. അപ്പൊ നാലിൽ നിന്ന് അഞ്ചാണ് വർദ്ധിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ശതമാനം കണക്കാക്കാൻ നൂറ് കൊണ്ട് ഗുണിക്കാം. ഈ ഒരു നാലും ഈ ഒരു നൂറും കൂടെ ക്യാൻസൽ ചെയ്ത് നമുക്ക് ഇരുപത്തഞ്ചെന്ന് എഴുതാം. ഇരുപത്തിയഞ്ച് ഇൻറ്റു അഞ്ച് നൂറ്റി ഇരുപത്തഞ്ച്. അപ്പൊ എത്ര വർദ്ധിച്ചു എന്ന് വെച്ചാൽ നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം വർദ്ധിച്ചു എന്ന് പറയാം. എത്രയായി വർദ്ധിച്ചു എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് പറയണം കേട്ടോ. ഇവിടെ എത്ര ശതമാനം വർധനവ് എന്ന് വെച്ചാൽ നൂറ്റി ഇരുപത്തി അഞ്ചാ. എത്രയായി വർദ്ധിച്ചു എന്ന് വെച്ചാൽ ആ നൂറും കൂടെ ചേർത്തെഴുതുക, ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കേട്ടോ. ഇനി പറയാണ്, രാവിലെ പത്ത് മണിക്കും ഉച്ചയ്ക്ക് ഒരു മണിക്കും ഇടയിൽ എത്ര തവണ മണിക്കൂർ മിനിറ്റ് സൂചികൾ നൂറ്റി എൺപത് ഡിഗ്രി വരുമെന്നാണ്. നൂറ്റി എൺപത് ഡിഗ്രി വരുമെന്ന് വെച്ചാൽ എന്താടാ? ആ ഒരു സൂചിയുടെ നേരെ ഓപ്പോസിറ്റ് അടുത്ത സൂചി വരിക. അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് നോക്കിയാൽ അറിയാം, ഓരോ മണിക്കൂറിനിടയിലും നോക്കുമ്പോഴേ ഒരു തവണ എന്ത് ചെയ്യാറുണ്ട്? ഈ സൂചികൾ നേർരേഖയിൽ വരാറുണ്ട് അല്ലെ? നേർരേഖയിൽ വരിക എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് ആയിട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ ഒരു സൂചിക്ക് മുകളിൽ അടുത്ത സൂചി കയറി വരാറുണ്ട്. അത് രണ്ട് നേർരേഖയാണ്. പക്ഷെ ഈ നേർരേഖയിൽ നമുക്ക് വേണ്ടത് എതിർദിശയിൽ വരുന്നതാണ്. നൂറ്റി എൺപത് ഡിഗ്രി ഒരു സൂചി ഇങ്ങനെ നിൽക്കുമ്പോൾ അതിൻ്റെ എതിരെ അടുത്ത സൂചി, ഇത് മുകളിലേക്ക്, ഇത് നേരെ താഴേക്ക്. അപ്പോഴാണ് ഇവിടെ എന്ത് വരിക? നൂറ്റി എൺപത് ഡിഗ്രി വരിക, സ്ട്രൈറ്റ് ലൈൻ. ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ അത് എത്ര തവണ എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, പത്ത് മണി മുതൽ ഒരു മണി വരെ എത്ര മണിക്കൂറുണ്ട്? മൂന്ന് മണിക്കൂറുണ്ട്. എത്ര മണിക്കൂർ സമയമാണ്? മൂന്ന് മണിക്കൂർ. ഈ മൂന്ന് തവണ അല്ലെ, ഈ മൂന്ന് മണിക്കൂറിൽ എത്ര തവണ? മൂന്ന് തവണ എന്ത് വരുന്നുണ്ട്? ഇവർ എതിർദിശയിൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ നൂറ്റി എൺപത് ഡിഗ്രിയിൽ വരുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കാര്യം കേട്ടോ. ഇത് പ്രീവിയസ് ആണ്, നമ്മുടെ എൽ ഡി സി പരീക്ഷയിൽ തന്നെ നേരത്തെ പല പരീക്ഷകളിലും ചോദിച്ചിട്ട് കണ്ടിട്ടുള്ള ചോദ്യമാണ്. ഓക്കെ, അടുത്തൊരു ചോദ്യം, പത്ത് വർഷം കൊണ്ട് ഒരു നിക്ഷേപം ഇരട്ടിയാകണമെങ്കിൽ സാധാരണ പലിശ നിരക്ക് എത്ര വേണം? ഇത് നമ്മൾ സാധാരണ പലിശ പഠിക്കുമ്പോൾ എപ്പോഴും പറയാറുള്ളതാണ്. ഒരു തുക ഇരട്ടിയാകാൻ പത്ത് വർഷം എന്ത് തന്നിട്ടുണ്ട്? കാലയളവ് തന്നിട്ടുണ്ട്. എത്രയാ? പത്ത് വർഷം. നമുക്ക് കണ്ടുപിടിക്കേണ്ട റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്, പലിശ നിരക്ക്. അപ്പൊ ഇരട്ടിയാകാനുള്ള ആ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യുക? നൂറ് എന്നെഴുതുക, നൂറിനെ എൻ കൊണ്ട് കാലയളവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക അല്ലെ? അപ്പൊ നൂറിനെ നമ്മൾ ഏതുകൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു? പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നൂറിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമ്മുടെ ഉത്തരം പത്ത്. അപ്പൊ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ പലിശ നിരക്ക് എന്ന് പറയുന്നത് എത്ര ശതമാനമാണ്? പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണും പൂട്ടി ഉത്തരത്തിലേക്ക് പോവാം, വേറൊന്നും അവിടെ നോക്കാനില്ല. കിട്ടിയോ? അത്രേ ഉള്ളൂ. ഓക്കെ, മറ്റൊരു ചോദ്യം, രണ്ടായിരം ജനുവരി ഒന്ന് ശനിയാഴ്ചയാണെങ്കിൽ രണ്ടായിരത്തി ആറ് ജനുവരി ഒന്ന് ഏത് ദിവസം? കലണ്ടർ അറിയുന്ന ഏതൊരാളിനും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും അല്ലെ? രണ്ടായിരം രണ്ടായിരം ജനുവരി മാസം ഒന്നാം തീയതി ഏത് ദിവസമാണ്? സാറ്റർഡേ ആണ് ആണല്ലോ. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഒന്നിലേക്ക് ചെല്ലുമ്പോഴോ, ആ രണ്ടായിരം എന്ന് പറയുന്ന ഒരു ലീപ്പ് ഇയർ ആയതുകൊണ്ട് അത് കടന്ന് രണ്ടായിരത്തി ഒന്നിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ രണ്ട് ദിവസം കൂട്ടി എഴുതണം. സാറ്റർഡേയോട് രണ്ട് കൂട്ടിയിട്ട് നമ്മൾ മൺഡേ എന്ന് എഴുതുക.
ഇനി രണ്ടായിരത്തി രണ്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഓർഡിനറി ഇയർ ആണുള്ളത്, അതുകൊണ്ട് തന്നെ മൺഡേയിൽ നിന്ന് ഒന്ന് കൂട്ടി എഴുതിയാൽ മതി. ഇനി രണ്ടായിരത്തി മൂന്നിലേക്ക് ചെല്ലുമ്പോൾ അവിടെ എന്ത് ചെയ്യുക? ഒന്നും കൂടെ കൂട്ടി എഴുതുക അല്ലെ? ട്യൂസ്ഡേ എന്ന് പറയുന്നത് വെനസ്ഡേ ആക്കുക. ഇനി രണ്ടായിരത്തി നാലിലേക്ക് ചെല്ലുമ്പോൾ എന്ത് സംഭവിക്കും? ഒന്നും കൂടെ കൂട്ടി എഴുതുക, എന്താകും? തേഴ്സ്ഡേ ആകും അല്ലെ? ഇനി രണ്ടായിരത്തി അഞ്ചിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി നാല് എന്ന് പറയുന്ന ലീപ്പ് ഇയർ കടന്നാണ് രണ്ടായിരത്തി അഞ്ചിലെത്തുന്നത്. എത്ര ദിവസം കൂട്ടി എഴുതുക? രണ്ട് ദിവസം തന്നെ കൂട്ടി എഴുതുക അല്ലെ? അപ്പൊ എത്ര കിട്ടും? സാറ്റർഡേ എന്ന് കിട്ടും അല്ലെ? അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ആറിലേക്ക് പോകണം. രണ്ടായിരത്തി ആറിലേക്ക് ചെല്ലുമ്പോൾ ഒരു ദിവസം കൂടെ കൂട്ടി എഴുതിയാൽ മതി. ഇപ്പൊ സാറ്റർഡേ എന്നുള്ളത് അതെവിടെ എത്തും? സൺഡേയിൽ എത്തിച്ചേരും, ശരിയല്ലേ? അതുകൊണ്ട് തന്നെ നമ്മുടെ ആൻസർ ഏതാ? ഞായറാഴ്ച എന്നുള്ളതാണ്. അപ്പൊ രണ്ടായിരത്തി ആറ് ജനുവരി ഒന്ന് ഏത് ദിവസമായിരിക്കും? ഉറപ്പായിട്ടും ഒരു ഞായറാഴ്ച ആയിരിക്കും. ക്ലിയർ ആണോ? അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വർഷങ്ങളിലെ ദിവസങ്ങൾ എഴുതി വേണമെങ്കിൽ ചെയ്തു നോക്കാം അല്ലെ? ഇപ്പൊ രണ്ടായിരത്തിൽ നിന്ന് നമ്മൾ യാത്ര തുടങ്ങുകയാണ്, രണ്ടായിരത്തി ആറിലേക്കാണ് പോകേണ്ടത്. ഇപ്പൊ രണ്ടായിരം എന്ന് പറയുന്ന ഒരു ലീപ്പ് ഇയർ ആണ്. അതുകൊണ്ട് തന്നെ അതിനകത്ത് എത്ര അധികം ദിവസങ്ങളുണ്ട് എന്ന് നോക്കുക. എത്ര ദിവസമുണ്ട്? രണ്ട് ദിവസമുണ്ട് അല്ലേ? അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഒന്നിൽ ചെല്ലുമ്പം അവിടെ അധികം ദിവസം ഒന്നേ ഉള്ളൂ. രണ്ടായിരത്തി രണ്ടില് ചെല്ലുമ്പോഴോ അവിടെയും ഒന്നേ ഉള്ളൂ. രണ്ടായിരത്തി മൂന്നില് ചെല്ലുമ്പോഴോ അവിടെയും ഒന്നേ ഉള്ളൂ. ഈ അധികം ദിവസം എന്ന് വെച്ചാൽ അറിയാലോ, അതായത് ആഴ്ചകളായി തിരിച്ചാൽ മിച്ചം എത്ര അല്ലെ? ഇപ്പൊ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമുള്ള വർഷത്തിലാണെങ്കിൽ ഒരെണ്ണേ അധികം ദിവസമുള്ളൂ. എന്നാൽ ആ ലീപ്പ് ഇയർ വരുമ്പോൾ രണ്ട് ദിവസം അധികം വരും അല്ലെ? ഇപ്പൊ രണ്ടായിരത്തി നാലിലേക്ക് ചെല്ലുമ്പോൾ അവിടെ എത്ര ആയിട്ടുണ്ട്? അവിടെയും ഉം ഈ പറഞ്ഞ പോലെ രണ്ട് ദിവസം വന്നിട്ടുണ്ട് അല്ലേ? ഇനി രണ്ടായിരത്തി അഞ്ചിലേക്ക് ചെല്ലുമ്പോഴോ രണ്ടായിരത്തി അഞ്ചിൽ എത്ര അധികം ദിവസം എന്ന് ചോദിച്ചാൽ ഒന്ന്. രണ്ടായിരത്തി ആറ് നമ്മൾ എഴുതണോ? വേണ്ട, കാരണം രണ്ടായിരത്തി ആറ് ഫുള്ളില്ല, ജനുവരി മാത്രമേ ഉള്ളൂ. പിന്നെ തൽക്കാലം നമ്മൾ ഇത് മാത്രം എടുത്ത് ചെയ്ത് നോക്കിയാൽ മതി. അതെങ്ങനെയാന്ന് നോക്കിക്കോ. ഇവിടെ കയ്യിലുള്ളത് എങ്ങനെയാ? രണ്ടായിരം മുതൽ തുടങ്ങിയിട്ടുണ്ടല്ലേ? ഇതിനകത്ത് ഏഴ് വീതം കളയുക, അല്ലെങ്കിൽ ടോട്ടൽ നമ്പർ എടുത്ത ശേഷം ഏഴ് കൊണ്ട് ഹരിക്കുക. ഇവിടെ ടോട്ടൽ എത്ര ദിവസങ്ങളുണ്ട്? എട്ട് ദിവസങ്ങളുണ്ട്. ഈ എട്ടിനെ എന്ത് ചെയ്യുക? ഏഴ് കൊണ്ടൊന്ന് ഹരിക്കുക അല്ലെ? എട്ടിനെ ഏഴ് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടി? ഒരു ഏഴ് ഏഴ്. എത്ര കിട്ടി? റിമൈൻഡർ വൺ, ശിഷ്ടം ഒന്ന്. അപ്പൊ നമുക്ക് ആ ദിവസം കണ്ടുപിടിക്കാൻ സിമ്പിൾ ആണ്. ഇവിടെ തന്നിരിക്കുന്ന ശനിയോട് ഈ ശിഷ്ടമായി വന്ന ഒന്ന് കൂട്ടി എഴുതിയാലും മതി അല്ലെ? ശനിയോട് ഒന്ന് കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഞായർ എന്നല്ലേ? അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഞായറിലേക്ക് എത്താം. ഇത് മറ്റൊരു മാർഗമാണ്. ഇങ്ങനെ ചെയ്താലും ഈ ചോദ്യത്തിന്റെ ഉത്തരം കിട്ടും, ശരിയല്ലേ? യെസ്. ഇനിയുള്ളത് നമുക്ക് ലെറ്റർ സീരീസ് ആണ്. Y B W F D അല്ലെ, U H G S K I. അങ്ങനെയാണെങ്കിൽ തൊട്ടടുത്തത് ഏത് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നമുക്ക് നോക്കാം. വൈയിൽ നിന്ന് ഡബ്ല്യുയിലേക്ക് പോവാണ്, റിവേഴ്സ് ആണല്ലേ? വൈയിൽ നിന്ന് വൈക്ക് തൊട്ട് മുമ്പ് ആരാ ഉള്ളത്? ഉം വി ആണോ എക്സ് ആണോ? എക്സ് ആണുള്ളത് അല്ലെ? അതായത് വൈ, അതിന് തൊട്ട് മുമ്പ് ആര് വരുന്നു? എക്സ്. എങ്ങനെയാ? ഡബ്ല്യു എക്സ് വൈ അങ്ങനെയാ വരിക. അപ്പൊ ഇവിടെ ആര് മിസ്സിങ്ങാ? എക്സ് മിസ്സിങ്ങാ അല്ലെ? ഇനി ഡബ്ല്യുവിൽ നിന്ന് തിരിച്ച് യുയിലേക്കാ പോയെ, അവിടെ ആര് മിസ്സിങ്ങാ? വി മിസ്സിങ്ങാ. അങ്ങനെയാണെങ്കിൽ യുവിൽ നിന്ന് തിരിച്ച് അവിടെ പോയിട്ടുണ്ട്, എസിലേക്ക് പോയിട്ടുണ്ട്, അവിടെ ആര് മിസ്സായി പോയി? ടി മിസ്സായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എസിന് തൊട്ട് മുമ്പുള്ള ആര് നമുക്ക് വേണ്ട?
ആറ് നമുക്ക് വേണ്ട, ആറിന് മുമ്പുള്ള ക്യൂ നമുക്ക് മതി, ശരിയല്ലേ? അപ്പൊ ആദ്യത്തെ ലെറ്റർ ക്യൂ ആണെന്ന് മനസ്സിലായി. ഈ ക്യൂ കിട്ടുമ്പോൾ തന്നെ നമ്മുടെ ഉത്തരമായി. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? കാരണം എന്താ അറിയോ, ക്യൂ വരുന്ന ഒരൊറ്റ ആളെ ഈ ഓപ്ഷനിലുള്ളൂ. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. ഓക്കെ, അത് കഴിഞ്ഞ് രണ്ടാമത്തെ ലെറ്റർ നോക്ക്. ഇ കഴിഞ്ഞിട്ട് എഫിലേക്ക്, ഇയോട് ഒന്ന് കൂട്ടി എഫിലെത്തി അല്ലെ? എഫിൽ നിന്ന് എച്ചിലേക്കാ പോയെ അല്ലെ? എഫിനോട് രണ്ട് കൂട്ടിയാലേ എച്ച് കിട്ടത്തുള്ളൂ. ഇയോട് ഒന്ന് കൂട്ടിയാൽ എഫ് കിട്ടും. പക്ഷെ എഫിനോട് എത്ര കൂട്ടണം? രണ്ട് കൂട്ടണം. എന്നാലേ എവിടെ എത്തൂ? എച്ചിലെത്തുള്ളൂ അല്ലെ? എച്ച് കഴിഞ്ഞിട്ട് എവിടെയാണ് ചെന്നിരിക്കുന്നത്? കെയിലേക്കാണ്. അപ്പൊ കെയിൽ എത്ര കൂട്ടിയിട്ടുണ്ടെന്ന് നോക്കുക. എച്ചിൽ നിന്ന് എവിടെ? കെയിലെത്താൻ മൂന്ന് കൂട്ടണം. കാരണം എച്ച് എട്ടാമത്തെ ലെറ്ററും കെ പതിനൊന്നാമത്തെ ലെറ്ററുമാണ്. അപ്പൊ അത് മൂന്ന് കൂട്ടിയാലേ പറ്റുള്ളൂ. അപ്പൊ അടുത്ത ലെറ്റർ കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ നാല് കൂട്ടണം. പതിനൊന്നാമത്തെ ലെറ്ററിനോട് നാല് കൂട്ടി എഴുതുക. അപ്പൊ എത്ര കിട്ടും? ഉം പതിനഞ്ചാമത്തെ ലെറ്ററായ ഒ എന്നോടെ കിട്ടും. അപ്പൊ ക്യു ഒ ആയിട്ടുണ്ട് ആണല്ലോ. അത് കഴിഞ്ഞ് നോക്കുമ്പോ ഇവിടെ ബി ആണ്. ബിയിൽ നിന്ന് ഡിയിലേക്ക് വന്നപ്പോ രണ്ട് കൂട്ടി അല്ലെ? ഡിയിൽ നിന്ന് നമ്മൾ എവിടേക്ക് പോവാണ്? ജിയിലേക്ക് പോവാണ്. അവിടെ എത്ര കൂട്ടിയിട്ടുണ്ട്? ആ അവിടെ മൂന്ന് കൂട്ടിയിട്ടുണ്ട്. ജിയിൽ നിന്ന് ഐയിലേക്കാണ് നമ്മൾ പോയത് അല്ലെ? ജി എന്ന് പറയുന്ന ലെറ്റർ എത്രാമത്തെ ലെറ്റർ ആണെന്ന് അറിയാവോ? ഏഴാമത്തെ ലെറ്റർ അല്ലെ? അപ്പൊ ആദ്യം നമ്മൾ ബി ഡി, ബിയിൽ നിന്ന് ഡിയിലേക്ക് എത്താൻ രണ്ട് കൂട്ടിയിട്ടുണ്ട്. ഡിയിൽ നിന്ന് ജിയിൽ എത്താൻ മൂന്ന് കൂട്ടിയിട്ടുണ്ട്. ഇനി ജിയിൽ നിന്ന് ഐയിലേക്ക് എത്താനും രണ്ടേ കൂട്ടിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഐയോട് നമ്മൾ എത്ര കൂട്ടണം? മൂന്ന് കൂട്ടണം. അവിടെ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് എന്നതാണ് ക്രമം. അപ്പൊ ഐ എന്ന് പറയുന്ന എത്രാമത്തെ ലെറ്ററാ? ഒമ്പതാമത്തെ ലെറ്റർ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനോട് എന്ത് കൂട്ടിയാൽ? ആ മൂന്ന് കൂട്ടണം. മൂന്ന് കൂട്ടുമ്പോൾ പന്ത്രണ്ടാമത്തെ ലെറ്ററായ എൽ കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മുടെ ആൻസർ ക്യു ഒ എൽ എന്നുള്ളതാണ്. കണ്ടോ? അങ്ങനെ നമുക്ക് ആൻസറിലേക്ക് എത്താം. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചോദ്യമാണ്. ഇനി പറഞ്ഞിരിക്കുന്ന ഒറ്റയാൻ ഏത് എന്നുള്ളതാണ്. ഈ ഒരു ചോദ്യം കുറച്ച് കൺഫ്യൂസിങ് ആണ് കേട്ടോ. അതായത് എന്താന്ന് വെച്ചാൽ ഈ ഒറ്റയാൻ എന്ന് പറയുന്നത് കണ്ടെത്താൻ അല്ലെങ്കിൽ കൂട്ടത്തിൽ പെടാത്ത ആളിനെ കണ്ടെത്താൻ പൊതുവായിട്ട് നമ്മൾ സ്വീകരിക്കുന്ന തത്വം എന്താന്ന് വെച്ചാൽ മൂന്ന് സംഖ്യകൾക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരിക്കുക, ആ പ്രത്യേകത ഇല്ലാത്ത ആളാണ് ഒറ്റയാൻ. ഓക്കെ, നമ്മൾ പലപ്പോഴും പറ്റുന്ന അബദ്ധം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും പി എസ് സി തന്നെ നമുക്ക് അങ്ങനെ ചോദ്യം തന്ന് ശീലിപ്പിച്ചിട്ടുണ്ട്. അതായത് ഈ മൂന്ന് പേർക്ക് പ്രത്യേകത വേണമെന്നില്ല, ഒരു നിശ്ചിത സംഖ്യയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടെങ്കിൽ അവനെയും എന്താക്കിയെടുക്കാം, ഒറ്റയാനാക്കി എടുക്കാം എന്ന് പി എസ് സി തന്നെ നമുക്ക് മുൻകാല ചോദ്യങ്ങളിലൂടെ തെളിയിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാം. അതെന്താന്ന് വെച്ചാൽ ഇവിടെ ഈ സംഖ്യകൾ നോക്കുമ്പോൾ എണ്ണൂറ്റി എഴുപത്തി അഞ്ച്, തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത്, ആയിരത്തി അറുപത്തി ഏഴ്, ആയിരത്തി എൺപത്തി ഒമ്പത് ഇത്രയും സംഖ്യകൾ കാണുമ്പോൾ പെട്ടെന്ന് നമ്മുടെ കണ്ണിലുടക്കുന്ന ഒരു നമ്പറാണ് ആയിരത്തി എൺപത്തി ഒമ്പത് അല്ലെ? ആയിരത്തി എൺപത്തി ഒമ്പതിന്റെ പ്രത്യേകത ഇതൊരു സ്ക്വയർ നമ്പറാണ്, മുപ്പത്തി മൂന്നിന്റെ സ്ക്വയറാണ്.
അപ്പൊ ഇതിനെ വേണമെങ്കിൽ നമുക്ക് ഒറ്റയാനെന്ന് പരിഗണിക്കാം അല്ലേ? മറ്റുള്ളവർക്ക് ഇല്ലാത്തൊരു ക്വാളിറ്റി ആർക്കുണ്ട്? ഈ ആയിരത്തി എൺപത്തി ഒമ്പതിനുണ്ട്. എന്നാൽ ഇവിടെ വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. എന്താന്ന് വെച്ചാലേടാ, ഈ പതിനൊന്നിന്റെ ഗുണിതമായ സംഖ്യ, ഇപ്പൊ തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് എന്ന് പറയുന്ന സംഖ്യ, ഇതിപ്പോ ഒരു പതിനൊന്നിന്റെ മൾട്ടിപ്പിളാ. എങ്ങനെ കിട്ടുമെന്ന് വെച്ചാലേ, ഈ ഒന്നിടവിട്ട സംഖ്യകളുടെ തുക, അക്കങ്ങളുടെ തുക എടുക്കും. ഒമ്പതും ഒമ്പതും എത്ര കിട്ടി? പതിനെട്ട്. പതിനെട്ടിൽ നിന്ന് ആരെ കുറയ്ക്കുക? ഏഴ് കുറയ്ക്കുക. പതിനെട്ടിൽ നിന്ന് ഏഴ് കുറച്ചപ്പോൾ പതിനൊന്ന് കിട്ടി. അപ്പൊ ഇത് പതിനൊന്നിന്റെ മൾട്ടിപ്പിളാ. ആയിരത്തി എൺപത്തി ഒമ്പത് നോക്കിയാലും ഇതേ സംഗതിയുണ്ട്. എട്ട് ഒന്നും ഒമ്പത്, ഒൻപതിൽ നിന്ന് ഒൻപത് കുറച്ചാൽ എത്ര കിട്ടും? സീറോ കിട്ടും. അതും പതിനൊന്നിന്റെ മൾട്ടിപ്പിളാ. ഇനി അവസാനത്തെ ആയിരത്തി അറുപത്തേഴ് എടുത്താലും സെയിം അവസ്ഥയുണ്ട്. ഒന്നും ആറും കൂടെ എത്രയായി? ഏഴായിട്ടുണ്ട്. ഏഴിൽ നിന്ന് ഏഴ് കുറച്ചാൽ എത്ര കിട്ടും? പൂജ്യം. അപ്പൊ അതും പതിനൊന്നിന്റെ മൾട്ടിപ്പിളാ. പക്ഷെ ഈ എണ്ണൂറ്റി എഴുപത്തി അഞ്ച് എന്ന് പറയുന്ന ആദ്യത്തെ ഓപ്ഷൻ എന്തല്ല? പതിനൊന്നിന്റെ മൾട്ടിപ്പിൾ അല്ല. എട്ടും ഏഴും എത്ര വരുന്നുണ്ട്? പതിനഞ്ച്. അത് കൂട്ടിയിട്ട് കാര്യമില്ല. അപ്പൊ എട്ടും അഞ്ചും കൂടെ കൂട്ടുക. എട്ടും അഞ്ചും പതിമൂന്ന്. പതിമൂന്നിൽ നിന്ന് എട്ടും അഞ്ചും പതിമൂന്ന്, പതിമൂന്നിൽ നിന്ന് ഏഴ് കുറച്ചാൽ ആറേ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതെന്തല്ല? പതിനൊന്നിന്റെ മൾട്ടിപ്പിൾ അല്ല. അപ്പോ പൊതു സ്വഭാവം ഇല്ലാത്ത ആളിനെ ഒറ്റയാനാക്കാനാണെങ്കിൽ ആരെ ചൂസ് ചെയ്യാം? എ ചൂസ് ചെയ്യാം. അപ്പൊ നമുക്ക് നിലവിലുള്ള ആൻസർ കീ അനുസരിച്ച് എ ആണ് എൻ്റെ ആൻസർ. ഒരു പക്ഷേ ഇത് ഡിലീറ്റ് ആവാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് വിചാരിക്കാം കേട്ടോ. ഒരുപാട് പേർക്ക് അല്ലെങ്കിൽ ഭൂരിഭാഗം പേർക്കും എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ആയിരത്തി എൺപത്തി ഒമ്പത് ആൻസർ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. ഒറ്റയാൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് അല്ലെങ്കിൽ കൂട്ടത്തിൽപ്പെടാത്തയാൾ എന്നുള്ള കൺസെപ്റ്റ് എങ്ങനെയാണ്? മറ്റുള്ള മൂന്ന് പേർക്ക് ഒരു പൊതു സ്വഭാവം ഉണ്ടായിരിക്കുകയും ഒരുത്തന് ആ സ്വഭാവം ഇല്ലാതിരിക്കുകയും ചെയ്യുക. അതൊന്ന് ഹൈലൈറ്റ് ചെയ്യുക, അതൊന്ന് ഓർത്തിരുന്നാൽ നല്ലതായിരിക്കും കേട്ടോ. ഇവിടുത്തെ ആൻസർ ആയിട്ട് നമുക്കിപ്പോൾ തൽക്കാലം എണ്ണൂറ്റി എഴുപത്തി അഞ്ച് എടുക്കാൻ നിവൃത്തിയുള്ളൂ. പ്രൊവിഷണൽ ആൻസർ കീയിൽ അതാണ് ഉത്തരം. ഓക്കെ, മറ്റൊരു ചോദ്യം. ഒരു സമാന്തര ശ്രേണിയിലെ ഏഴാം പദത്തിന്റെ ഏഴ് മടങ്ങ് അതിന്റെ തന്നെ പതിനൊന്നാം പദത്തിന്റെ പതിനൊന്ന് മടങ്ങിന് തുല്യമാണ്. എന്നാൽ ആ ശ്രേണിയുടെ പതിനെട്ടാം പദം എത്ര? നിങ്ങൾ ശ്രദ്ധിച്ചാലാ മതി. ഏഴാം പദത്തിന്റെ ഏഴാം പദത്തിന്റെ ഏഴ് മടങ്ങ് എന്ന് പറയുന്നത് പതിനൊന്നാം പദത്തിന്റെ പതിനൊന്ന് മടങ്ങിന് തുല്യമാണ്. എന്നാൽ ഇതിലെ പതിനെട്ടാം പദം ആര് എന്നുള്ളതാണ് ചോദ്യം ആണല്ലോ. ഇത്തരം ഒരു സാഹചര്യം ഉണ്ടായാൽ ഏഴ് ഏഴ് പതിനൊന്ന് പതിനൊന്ന് ഇങ്ങനെ സാഹചര്യം ഉണ്ടായാൽ ഇവിടെ നമ്മളോട് ഈ ഏഴിന്റെയും പതിനൊന്നിന്റെയും തുകയായ ഏഴിന്റെയും പതിനൊന്നിന്റെയും തുകയായ പതിനെട്ടാം പദം ചോദിച്ചാൽ നിങ്ങൾ കണ്ണും പൂട്ടി ഉത്തരം എഴുതിക്കോണം പൂജ്യം. നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുള്ള ഒരു സംഗതിയാണ് കേട്ടോ. ഇതിന്റെ റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ തൽക്കാലം ഇങ്ങനെ പഠിച്ചു വെക്കാം. ഇവിടെ ഏഴും ഉണ്ട്, ഇവിടെ പതിനൊന്നും ഉണ്ട്. ഏഴും പതിനൊന്നും കൂടെ കൂട്ടിയപ്പോൾ പതിനെട്ടാണ്. അതുകൊണ്ട് തന്നെ പതിനെട്ടാം പദം എന്ന് പറയുന്നത് ഉറപ്പായിട്ട് ആരായിരിക്കും? പൂജ്യമായിരിക്കും അല്ലെ? ഇവിടെ ഓപ്ഷനകത്ത് പൂജ്യം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഏത് ചൂസ് ചെയ്യാം? ഡി എന്ന ഓപ്ഷൻ ചൂസ് ചെയ്യാം അല്ലെ? ഇത് ശരിക്കും എങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. എടാ, ഏഴാം പദം എന്ന് വെച്ചാൽ ആരാ? ഒരു സമാന്തര ശ്രേണിയുടെ ഏഴാം പദം എന്ന് വെച്ചാൽ എ പ്ലസ് ആറ് ഡി ആണല്ലോ.
ആണ്. ഒരു സമാന്തര ശ്രേണിയുടെ പതിനൊന്നാം പദം എന്ന് വെച്ചാൽ ആരാ? എ പ്ലസ് പത്ത് ഡി ആണല്ലോ, ആണ്. ഓക്കെ, ഇതിൽ ഏഴാം പദത്തിന്റെ എത്ര മടങ്ങ്? ഏഴ് മടങ്ങ് എന്ന് പറയുന്നത് പതിനൊന്നാം പദത്തിന്റെ എത്ര മടങ്ങിന്? പതിനൊന്ന് മടങ്ങിന് തുല്യമാണ് ആണല്ലോ. അപ്പൊ ഇവരൊന്ന് ഗുണിച്ചെഴുതാം. ഏഴ് ഇൻറ്റു എ ഏഴ് എ അല്ലേ? അത് കഴിഞ്ഞ് ഏഴ് ഇൻറ്റു ആറ് ഡി, ആറ് ഏഴ് നാൽപ്പത്തിരണ്ട്. അപ്പൊ നാൽപ്പത്തിരണ്ട് ഡി എന്ന് എഴുതുക. ഓക്കെ, പിന്നെ പതിനൊന്ന് കൊണ്ട് ഇവിടെ ഗുണിക്കുകയാണെങ്കിൽ പതിനൊന്ന് എ എന്ന് കിട്ടും. പതിനൊന്ന് എ പ്ലസ് പതിനൊന്ന് ഇൻറ്റു പത്ത് നൂറ്റിപ്പത്ത് ഡി. ഇത്ര എഴുതാൻ പറ്റുമല്ലോ നമുക്ക്. ഓക്കെ, ഇനി നമുക്ക് ഇവരെല്ലാവരെയും ഒരു സൈഡിലേക്ക് കൊണ്ടുപോകാം. ഇവിടെ ഒരു പതിനൊന്ന് എ ഉണ്ട്, ഇവിടെ ഒരു ഏഴ് എ ഉണ്ട്. അപ്പൊ ഈ ഏഴ് എ നമ്മൾ നേരെ അപ്പുറത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ പതിനൊന്ന് എയിൽ നിന്ന് ഏഴ് എ കുറയ്ക്കാം. പതിനൊന്ന് എയിൽ നിന്ന് ഏഴ് എ കുറച്ചാൽ നമുക്ക് നാല് എ എന്ന് കിട്ടും. കിട്ടുമല്ലോ, കിട്ടി. ഓക്കെ, അടുത്ത് നോക്കുമ്പോൾ ഇവിടെ ഒരു നൂറ്റിപ്പത്ത് ഡി ഉണ്ട് അല്ലേ? അപ്പൊ ഈ നൂറ്റിപ്പത്ത് ഡിയിൽ നിന്ന് നാൽപ്പത്തിരണ്ട് ഡി കുറയ്ക്കാം. അപ്പൊ നൂറ്റിപ്പത്ത് ഡിയിൽ നിന്ന് ആരെ കുറയ്ക്കുകയാണ്? നാൽപ്പത്തിരണ്ട് ഡി കുറയ്ക്കുകയാണ്. അപ്പൊ നമുക്ക് കിട്ടുന്നത് എന്താ അറിയോ? അവിടെ ഈക്വൽ അല്ല, പ്ലസ് ആണ് കേട്ടോ. അപ്പൊ നൂറ്റിപ്പത്തിൽ നിന്ന് നാൽപ്പത്തിരണ്ട് കുറച്ചാൽ നമുക്ക് കിട്ടുന്നത് അറുപത്തിയെട്ട് ഡി അല്ലേ? ഇത് ആക്ച്വലി സീറോ അല്ലേ? മനസ്സിലായി? ഇതെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റുമ്പോൾ ഒരു സൈഡ് എന്താവും? ബ്ലാങ്ക് ആവും. അതാണ് സീറോ. ഓക്കെ, ഇപ്പൊ നാല് എയും അറുപത്തിയെട്ട് ഡിയും. അപ്പൊ ഇതിൽ രണ്ടിൽ നാല് കോമൺ ആയിട്ടുണ്ട് അല്ലേ? ഇവിടെ നാല് ഡിവൈഡ് ചെയ്താൽ എത്ര കിട്ടും? എ കിട്ടും. അറുപത്തിയെട്ടിനെ നമുക്ക് നാല് കൊണ്ട് വേണമെങ്കിൽ ഡിവൈഡ് ചെയ്തൂടെ? ഡിവൈഡ് ചെയ്യാം. അറുപത്തിയെട്ടിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് കിട്ടുന്നത് പതിനേഴ്. കണ്ടോ? എല്ലാത്തിനെയും നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്തു. സീറോയെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്താലും ഏതേ കിട്ടാനുള്ളൂ? സീറോയെ കിട്ടാനുള്ളൂ അല്ലേ? അപ്പൊ ത്രൂ ഔട്ട് നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ എ പ്ലസ് പതിനേഴ് ഡി സീറോ എന്ന് കിട്ടിയില്ലേ? ഇതാണ് നമ്മുടെ ഉത്തരം. എ പ്ലസ് പതിനേഴ് ഡി എന്ന് വെച്ചാൽ ആരാ? പതിനെട്ടാം പദം അല്ലേ? പതിനെട്ടാം പദം ആരാ? അത് സീറോ. ഇത്രയേ ഉള്ളൂ ഇതിനകത്തുള്ള ചോദ്യങ്ങൾ. കണ്ടോ? ചോദ്യങ്ങളെല്ലാം നല്ല ചോദ്യങ്ങളായിരുന്നു, അത്യാവശ്യം ലെവലുള്ള ചോദ്യങ്ങളായിരുന്നു അല്ലേ? ചില ചോദ്യങ്ങളൊക്കെ നമ്മൾ ഇരുന്ന് തന്നെ ആലോചിക്കണം. അത്രയ്ക്കും ആ ഡീപ്പായിട്ടുള്ള ചോദ്യങ്ങളൊന്നും, ഒരുപാട് ഡീപ്പായിട്ട് ആഴത്തിൽ ചിന്തിക്കാനുള്ള ചോദ്യങ്ങളൊന്നുമില്ല. നമ്മൾ പതിവായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ചില കാര്യങ്ങൾ അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി ചെയ്തെടുക്കാനുള്ളൊരു കപ്പാസിറ്റി നമുക്കുണ്ടെങ്കിൽ ഈസി ആയിട്ട് സ്കോർ ചെയ്യാം. വേറെ ഒന്നും അവിടെ നോക്കാനില്ല. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അധികം വീഡിയോസ് ഒന്നും ഇട്ട് ബുദ്ധിമുട്ടിക്കാറില്ല. ഇതുപോലെ അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രമേ വീഡിയോസ് വരാറുള്ളൂ. ഒന്ന് നോക്കി വെച്ചോ. അടുത്ത പരീക്ഷ എഴുതാനുള്ളവരും ഇനി പരീക്ഷകൾ മുന്നോട്ട് ചിന്തിക്കുന്നവരും ഒക്കെ ഒന്ന് നോക്കി വെച്ചോ. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, പല പരീക്ഷകളിലും കിട്ടും കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. Thank you, thank you so much.